മണ്ണ് നിറഞ്ഞു മൂടിയ ചാവശേരി ടൗണിലെ ഓവുചാൽ ശുചീകരിച്ച് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്. ചൊവ്വാഴ്ച രാവിലെയാണ് പ്രവർത്തകർ ശുചീകരണവുമായി രംഗത്തിറങ്ങിയത്.
ചാവശ്ശേരി ടൗൺ മുതൽ വെളിയമ്പ്ര റോഡ് വരെയുള്ള ഓവുചാൽ മണ്ണ് നിറഞ്ഞു മൂടിയതിനാൽ മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകിയിരുന്നു. ഇത് കാൽനട യാത്രക്കാരെയും വ്യാപാരികളെയും ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തി ഓവുചാൽ ശുചീകരിച്ചത്. ഓവുചാലിലെ മണ്ണ് നീക്കി വെള്ളം ഒഴുകാനുള്ള സൗകര്യമൊരുക്കി.
ഈ പിന്നെ ചാവശ്ശേരി ടൗണിൽ ഓവുചാല് മാലിന്യങ്ങളും കല്ലും മണ്ണും നിറഞ്ഞു നിന്നു നിറഞ്ഞുകൊണ്ട് ഈ മഴക്കാലത്ത് വെള്ളം കവിഞ്ഞൊഴുകിക്കൊണ്ട് റോഡിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിത്യേന പല ദിവസങ്ങളിലായിട്ട് പല അപകടങ്ങളും സംഭവിക്കുകയാണ്, പല പരിക്കുകളും ഏൽക്കുകയാണ് ആളുകൾക്ക്. ഇതിൻ്റെ ഓവുചാല് വലിയ മീറ്ററോളം വരുന്ന ഓവുചാല് പൂർണ്ണമായിട്ടും ഇപ്പോൾ മാലിന്യങ്ങൾ നിറഞ്ഞ് വെള്ളത്തിനൊഴുകാൻ വേണ്ടി പറ്റാത്ത രീതിയിലേക്ക് വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ പൂർണ്ണമായിട്ടും ഈ ഓവുചാല് ശുചീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഇനി അപകടങ്ങൾ ഏഹ്, ഏറ്റുവാങ്ങാൻ വേണ്ടി പാടില്ല എന്നൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി വളരെ അധ്വാന ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ മുതൽ ഈ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരും അതോടൊപ്പം തന്നെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരും മറ്റുള്ള എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ ടൗണിൽ കേന്ദ്രീകരിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നും പല ആവശ്യങ്ങൾക്കും എത്തുന്ന ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി വളരെ ഏഹ്, ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയിരിക്കുകയാണ്.
ചാവശ്ശേരി വെളിയമ്പ്ര റോഡ് തകർന്നു കിടക്കുന്നതും കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കീറിയതുമെല്ലാം മണ്ണ് ഓവുചാലിലേക്ക് ഒഴുകാൻ കാരണമായി. D Y F I Iritty block president P V Binoy, A P Manoj, Vimal Raj, P Jiju, K Pramod തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattannur.